നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് തിങ്കളാഴ്ച നവരാത്രിയോട് അനുബന്ധിച്ച് അതിവിശേഷപ്പെട്ട പൂജവെപ്പ് ദിവസം. നമ്മുടെ വീടുകളിലെ കുട്ടികളും മുതിർന്നവരുമെല്ലാം പുസ്തകം പൂജയ്ക്ക് വെക്കുന്ന ദിവസമാണ്. ഇന്ന് സന്ധ്യയ്ക്ക് 6:30 മുതൽ 7:30 വരെയാണ് പൂജ വെപ്പിനുള്ള ഏറ്റവും നല്ല മുഹൂർത്തം. പൂജ വെക്കുമ്പോൾ അതിനോടൊപ്പം പുസ്തകങ്ങൾക്കൊപ്പം 3 കാര്യങ്ങൾ കൂടി നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യം നിറഞ്ഞു തുളുമ്പുന്ന ദിവസങ്ങളായിരിക്കും കടന്നു വരിക. സരസ്വതി ദേവിയുടെ, അമ്മ മഹാലക്ഷ്മിയുടെ, ദുർഗാദേവിയുടെ അനുഗ്രഹം പരിപൂർണമായിട്ടും നിങ്ങൾക്ക് ലഭിക്കുവാൻ ബുക്കിന്റെ കൂടെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കൂടി നിങ്ങൾ പൂജയ്ക്ക് വെക്കണം. സരസ്വതി പൂജയ്ക്കായിട്ട് ഒരുങ്ങുന്ന എല്ലാവരും, പൂജ വെക്കുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തു നോക്കണം. അതിൻ്റെതായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അങ്ങനെ ചെയ്യുന്നത് വഴി ഏറ്റവും കൂടുതൽ ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പല അമ്മമാരും എൻ്റെ അടുത്ത് പറയാറുള്ളതാണ്, മക്കള് മുമ്പ് നന്നായിട്ട് പഠിച്ചിരുന്നു, ഇപ്പോൾ അലസതയും ഒഴുപ്പും എല്ലാം ഉണ്ട്. അതുപോലെ ചില അമ്മമാർ പറയാറുണ്ട്, മകൾ പഠിച്ചിട്ടൊന്നും തലയിലേക്ക് കയറുന്നില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിന്ന് മാറുവാനായിട്ട് നമ്മുടെ കുട്ടികൾ നല്ല രീതിയിൽ പഠിക്കുന്നതിനായിട്ട്, അലസതയും മടിയുമെല്ലാം മാറി നല്ല രീതിയിൽ പഠിക്കുന്നതിനായിട്ട്, നല്ലൊരു ഉയർച്ച കിട്ടുന്ന വർഷമായിട്ട് ഈ ഒരു വർഷം മാറുവാനായിട്ട് ഈ അധ്യായത്തിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് പൂജ വയ്ക്കൂ. അതിൻ്റെതായ അഭ്യുന്നതിയും ഉയർച്ചയുമെല്ലാം നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ആദ്യമായിട്ട് നമ്മൾക്ക് മനസ്സിലാക്കാം നാളെ സന്ധ്യയ്ക്ക് എന്തൊക്കെ വസ്തുക്കളാണ് പൂജയ്ക്ക് വെക്കേണ്ടത് എന്ന്. നിങ്ങളുടെ പഠനോപകരണങ്ങൾ ഏതും പൂജ വെക്കാവുന്നതാണ്. പാഠപുസ്തകങ്ങള്, notebook, laptop, tablet, instrumental box, പേന, പെൻസിൽ, ഡ്രാഫ്റ്റർ, സ്റ്റെതസ്കോപ്പ്, കാൽക്കുലേറ്റർ, ഇങ്ങനെയൊക്കെ ഉള്ള എല്ലാ വസ്തുക്കളും നമുക്ക് പൂജയ്ക്ക് വെക്കാം. ഈ പഠനോപകരണങ്ങളും വസ്തുക്കളുമെല്ലാം അനുവദനീയമായിട്ടുള്ള വസ്തുക്കളാണ്. അതുപോലെ നിങ്ങൾ സ്കൂളിലും കോളേജിലുമൊക്കെ പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ സ്കൂൾ ഐഡന്റിറ്റി കാർഡുകൾ അല്ലെങ്കിൽ കോളേജിലെ ID card, ഇതെല്ലാം നിങ്ങൾക്ക് പൂജ വെക്കുന്ന കൂട്ടത്തിൽ വെക്കാം. ഇതെല്ലാം പൂജയ്ക്ക് വെക്കുന്നത് ഏറ്റവും അത്യുത്തമമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞ വസ്തുക്കളെല്ലാം ഒരു പൊതിയായിട്ട് നല്ല രീതിയിൽ അലങ്കരിച്ച് നിങ്ങൾക്ക് പൂജയ്ക്ക് വെക്കാം. ഒരു പീഠത്തിന്റെ മുകളിലോ അല്ലെങ്കിൽ ഒരു മേശയുടെ മുകളിലോ അതുമല്ലെങ്കിൽ ഒരു പലക ഇട്ടിട്ട്, ഒരു മരപ്പലക ഇട്ടിട്ട് അതിന്റെ മുകളിൽ പട്ട് വിരിച്ചോ നിങ്ങൾക്ക് വെക്കാം. ഒരിക്കലും വെറും തറയിൽ വെക്കരുത് എന്നുള്ള കാര്യം മാത്രം നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങൾ പൂജ വെക്കുന്നത് നിങ്ങളുടെ വീടുകളിൽ ആണെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വീട്ടിലെ നിലവിളക്ക് നല്ലവണ്ണം വൃത്തിയാക്കി കഴുകി തുടച്ച് നല്ല ഒരു തുണി കൊണ്ട് അതൊന്ന് ഒപ്പിയെടുത്ത് പൂർണ്ണമായിട്ടും ഈർപ്പരഹിതമാക്കി മിനുക്കി വേണം ഉപയോഗിക്കുവാൻ എന്നുള്ളതാണ്. അപ്പോൾ നിലവിളക്ക് കഴുകി തുടച്ച് വൃത്തിയാക്കി ഏറ്റവും മനോഹരമായിട്ട് വേണം നിങ്ങൾ സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിക്കുവാൻ. അതും 5 തിരിയിട്ട നിലവിളക്ക് വേണം തെളിയിക്കുവാൻ.
ദിവസവും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നിലവിളക്ക് അങ്ങനെ തന്നെ അതേ രീതിയിൽ തന്നെ പൂജവെപ്പ് ദിവസവും ഉപയോഗിക്കുവാനുള്ള ഇടവരരുത്. അതിന് മുമ്പായിട്ട് തന്നെ ഇന്ന് സന്ധ്യ പിറക്കുന്നതിന് മുമ്പ് ഒരു 5 മണിക്ക് മുമ്പായി തന്നെ നിലവിളക്ക് നിങ്ങൾ കഴുകി വൃത്തിയാക്കി ഉണക്കി വെക്കുക. ഇത് ഏറ്റവും നിർബന്ധമുള്ള കാര്യമാണ്. തലേ ദിവസം വൃത്തിയാക്കി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. രാവിലെ വെച്ച വിളക്ക് ഒരു കാരണവശാലും അതേപോലെ തന്നെ സന്ധ്യയ്ക്ക് കൊളുത്തരുത്. ഉച്ചയോടുകൂടി ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തുടച്ച് വൃത്തിയാക്കി മനോഹരമാക്കി, ഏറ്റവും മനോഹരമാക്കി വേണം വെക്കുവാൻ. അതുപോലെ ദൈവികമായ പുസ്തകങ്ങൾ, മഹാഭാരതം, രാമായണം തുടങ്ങിയിട്ടുള്ള ദൈവികമായിട്ടുള്ള പുസ്തകങ്ങൾ, വിശുദ്ധ പുസ്തകങ്ങൾ നിങ്ങളുടെ പൂജാ സാധനങ്ങൾക്കൊപ്പം തന്നെ വെക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. പുസ്തകങ്ങൾക്കൊപ്പം ഇവ വെക്കേണ്ടത് എങ്ങനെയാണെന്ന് ഇന്നലത്തെ വീഡിയോയിൽ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ശ്രദ്ധിക്കുക. അതായത് മഹാഭാരതം, രാമായണം, നാരായണീയം, വിഷ്ണു പുരാണം, ദേവി മഹാത്മ്യം, ഗരുഡ പുരാണം, ഈ പറയുന്ന പുസ്തകങ്ങളിൽ ഏതാണോ നിങ്ങളുടെ കൈവശമുള്ളത് ആ വിശുദ്ധ പുസ്തകങ്ങളെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ പുസ്തകങ്ങൾക്കൊപ്പം നിങ്ങളുടെ പഠന സാധനങ്ങൾക്കൊപ്പം വെക്കാം. അപ്പോൾ ഇത്തരം വിശുദ്ധ പുസ്തകങ്ങൾ അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ള പുസ്തകങ്ങൾ ഏതാണോ നിങ്ങളുടെ വീടുകളിലുള്ളത് അത്തരം പുസ്തകങ്ങൾ ഇതിനോടൊപ്പം തന്നെ നിങ്ങളുടെ പഠന സാധനങ്ങൾക്കൊപ്പം തന്നെ വെക്കാം. അപ്പോൾ പലർക്കും സംശയം വരാം, ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ദേവി മഹാത്മ്യമൊക്കെ പൂജയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് പാരായണം ചെയ്യാൻ സാധിക്കുക? ഈ 4 ദിവസവും അതെങ്ങനെ പാരായണം ചെയ്യാൻ സാധിക്കും? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ദേവി മഹാത്മ്യമോ മറ്റ് ഈശ്വരീയമായ പുസ്തകങ്ങൾ പൂജയ്ക്ക് വെച്ചു എന്നോർത്ത് അതെടുത്ത് പാരായണം ചെയ്യുന്നതുകൊണ്ട് യാതൊരുവിധ ദോഷവുമില്ല എന്നുള്ളതാണ്. ചില വീടുകളിലൊക്കെ ഒന്നിലധികം കോപ്പികൾ ഉണ്ടായിരിക്കും. അങ്ങനെയുണ്ട് എങ്കിൽ നിങ്ങൾ അവയെടുത്ത് പാരായണം ചെയ്താൽ മതി. ഇല്ലെങ്കിൽ പൂജയ്ക്ക് വെച്ച ആ പുസ്തകം എടുത്ത് നിങ്ങൾക്ക് അത് നോക്കി പാരായണം ചെയ്യാം. പലരുടെയും തെറ്റിദ്ധാരണയാണ് പുസ്തകം ഇങ്ങനെ ദൈവിക പുസ്തകങ്ങൾ ഇങ്ങനെ പൂജയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ അതെടുത്ത് പാരായണം ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അല്ലെങ്കിൽ അങ്ങനെ പാരായണം ചെയ്ത് ദേവിയെയും ദേവനെയും ഒന്നും സ്തുതിക്കാൻ പാടില്ല എന്ന് പലർക്കും തെറ്റിദ്ധാരണയുണ്ട്. പൂജ വെച്ചാലും ഇല്ലെങ്കിലും അത് പാരായണം ചെയ്യണം, ജപിക്കണം എന്നുള്ളത് തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പുസ്തകം എടുത്ത് വായിക്കാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതായത് നിങ്ങൾ പഠിക്കുന്ന പുസ്തകങ്ങൾ, ഇത്തരത്തിലുള്ള ദൈവിക പുസ്തകങ്ങൾ എടുത്ത് പാരായണം ചെയ്യുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവും യാതൊരു ദോഷവും ഇല്ല എന്നുള്ളതാണ്. നിങ്ങളുടെ പഠനോപകരണങ്ങൾ, നോട്ട്ബുക്കുകൾ, ടെക്സ്റ്റ് ബുക്കുകൾ ഇതൊന്നും എടുത്ത് വായിക്കാൻ പാടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ദൈവികമായിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കുന്നത് കൊണ്ട് യാതൊരുവിധ ദോഷവുമില്ല. അപ്പോൾ ദേവി മഹാത്മ്യം, ലളിതാ സഹസ്രനാമം എന്നിവ പൂജ വെച്ചാൽ പോലും അതെല്ലാം എടുത്ത് പാരായണം ചെയ്യാൻ അനുവദനീയമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പഠനോപകരണങ്ങൾ, നിങ്ങളുടെ പുസ്തകങ്ങൾ വെക്കുന്നതിനോടൊപ്പം ഏതെങ്കിലും ഒരു വിശുദ്ധ പുസ്തകമെങ്കിലും ഒരു ദൈവിക പുസ്തകമെങ്കിലും പൂജയ്ക്ക് വെക്കണം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾ വീടുകളിൽ പൂജയ്ക്ക് വെക്കുമ്പോൾ 3 ചിത്രങ്ങൾ ഉണ്ട് എങ്കിൽ, 3 ദൈവിക ചിത്രങ്ങൾ ഉണ്ട് എങ്കിൽ ഏറ്റവും നല്ലതാണ്. വീടുകളിൽ പൂജകൾ വെക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണിത്. നിങ്ങൾ അറിയുവാനായിട്ടാണ് ഇത് പറയുന്നത്. ഈ 3 ചിത്രങ്ങൾ വീടുകളിൽ ഉണ്ടെങ്കിൽ ആ 3 ചിത്രങ്ങളും വെച്ച് അതിന്റെ മുന്നിൽ നിലവിളക്ക് തെളിയിക്കുന്നതാണ് ഏറ്റവും ഉത്തമം.
ഗണപതി, സരസ്വതി, ലക്ഷ്മി ദേവി ഈ 3 ചിത്രങ്ങളാണ് നമ്മൾക്ക് വേണ്ടത്. ലക്ഷ്മി ദേവി അല്ലെങ്കിൽ ദുർഗാദേവി അല്ലെങ്കിൽ വിഷ്ണു ഭഗവാനോ ശ്രീകൃഷ്ണ ഭഗവാനോ ആകാം. ഗണപതി ഭഗവാന്റെ ചിത്രം വലതു ഭാഗത്തായിട്ട് വെക്കണം. അതായത് നമ്മൾ ആ ഫോട്ടോയെ നോക്കുമ്പോൾ നമ്മളുടെ വലതു ഭാഗത്തായിട്ട് വേണം ഗണപതി ഭഗവാന്റെ ചിത്രം ഇരിക്കുവാൻ. സരസ്വതി ദേവിയുടെ ചിത്രം നടുവിൽ വെക്കാം. ഇടതുവശത്തായിട്ട് ലക്ഷ്മി ദേവിയുടെ ചിത്രം വെക്കാം. അതായത് നമ്മൾ ആ ഫോട്ടോയെ നോക്കുമ്പോൾ അതിന്റെ ഇടതുഭാഗത്തായിട്ട് നമ്മൾക്ക് ലക്ഷ്മി ദേവിയുടെ ചിത്രം വെക്കാം. ലക്ഷ്മി ദേവിയുടെ ചിത്രം ലഭ്യമല്ല എങ്കിൽ മഹാവിഷ്ണുവിന്റെ ചിത്രമോ ശ്രീകൃഷ്ണസ്വാമിയുടെ ചിത്രമോ വെച്ചാൽ മതി. ദേവീ ചിത്രങ്ങൾ ഇല്ല എങ്കിൽ ഭഗവതിയുടെ ചിത്രങ്ങൾ വെക്കാം, അല്ലെങ്കിൽ ദുർഗാദേവിയുടെ ചിത്രങ്ങൾ വെക്കാം. ഗണപതിയുടെ ചിത്രം ഏതായാലും വെക്കണം. കാരണം ഗണപതിയെ പൂജിക്കാതെ ഒരു പൂജയും തുടങ്ങുന്നില്ല എന്നുള്ളതാണ്, പൂജ പൂർണ്ണമാകുന്നില്ല എന്നുള്ളതാണ്. ഈ ചിത്രങ്ങൾ നമ്മൾ വെറും നിലത്ത് വെക്കരുത്. പച്ചരി പാകി അതിനു മുകളിൽ വെക്കാം. ഇതല്ലെങ്കിൽ പട്ടോ തുണിയോ വിരിച്ച ശേഷം അതിന്റെ മുകളിൽ വെക്കാം. അതുമല്ലെങ്കിൽ ഒരു പീഠത്തിൽ വെക്കാം. അപ്പോൾ വലതുഭാഗത്ത് ഗണപതി ഭഗവാൻ, നടുക്ക് സരസ്വതി ദേവി, ഇടത്ത് ലക്ഷ്മി ദേവി അല്ലെങ്കിൽ വിഷ്ണു ഭഗവാൻ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പോൾ ഇങ്ങനെ ചിത്രങ്ങൾ ഉണ്ടെങ്കിൽ അതിനു മുന്നിൽ പൂക്കൾ അർപ്പിച്ചുകൊണ്ട് നിലവിളക്ക് തെളിയിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അതിനേക്കാൾ വലിയൊരു ഐശ്വര്യം വീട്ടിൽ പൂജ വയ്ക്കുന്നവർക്ക് വന്നു ചേരുവാൻ ഇല്ല എന്നുള്ളതാണ്. നിലവിളക്ക് തന്നെ വേണം കൊളുത്തുവാൻ, അതല്ലാതെ ലക്ഷ്മി വിളക്കോ ഇതുപോലെയുള്ള മറ്റു വിളക്കുകളോ അല്ല കൊളുത്തേണ്ടത്. അതുപോലെ ദേവീ ചിത്രത്തിന് മുന്നിൽ എപ്പോഴും നെയ്വിളക്ക് വെക്കുവാനായിട്ട് തന്നെ ശ്രദ്ധിക്കുക. സാമ്പ്രാണി, ചന്ദനത്തിരി എന്നിവ കത്തിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ കിണ്ടിയിലെ വെള്ളം ദിവസവും 2 നേരം മാറണം. തുളസിക്കതിർ എറുത്തുകൊണ്ടുവന്ന് ആ കിണ്ടിയിലെ വെള്ളത്തിൽ ഇട്ടുവെക്കണം. തുളസിക്കതിർ എറുത്തു വെച്ചേക്കുക. കിണ്ടിയിലെ വെള്ളം 2 പ്രാവശ്യം മാറി തുളസിക്കതിർ അതിലിട്ടു വെക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണിത്. വീട്ടിൽ നിലവിളക്ക് കൊളുത്തുന്ന 2 നേരവും സരസ്വതി അഷ്ടോത്തരം, ലളിതാ സഹസ്രനാമം, ദേവി മാഹാത്മ്യം എന്നിവ ചൊല്ലുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇവ മുഴങ്ങിക്കേൾക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ടിവിയിലോ മൊബൈലിലോ ഒക്കെ ഈ ദേവി മാഹാത്മ്യവും സരസ്വതി അഷ്ടോത്തരം, ലളിതാ സഹസ്രനാമം എന്നിവ ഉച്ചത്തിൽ തന്നെ വെക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും മൂന്നെണ്ണമോ അതിലേതെങ്കിലും ഒരെണ്ണമോ ഒന്ന് പ്ലേ ചെയ്ത് അത് ആ പൂജ വെക്കുന്ന സ്ഥലത്ത് അതൊന്ന് വെച്ച് വീട്ടിലുള്ള എല്ലാവരും ശ്രവിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. ഇതിൽ പരം ഐശ്വര്യം വേറൊന്നില്ല എന്ന് തന്നെ പറയാം. ഇതിനേക്കാൾ വലിയൊരു പുണ്യം വരാനില്ല. അതുകൊണ്ട് എല്ലാവരും വിളക്ക് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ രണ്ടു നേരവും വിളക്ക് വെക്കുന്ന സമയത്ത് മൊബൈലിൽ യൂട്യൂബിലൊക്കെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ലളിതാ സഹസ്രനാമവും സരസ്വതി അഷ്ടോത്തരവും വീടുകളിൽ മുഴങ്ങി കേൾക്കുക. Jyothishasreeയിൽ ഞാൻ തന്നെ ലളിതാ സഹസ്രനാമവും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അത് ഈ 4 ദിവസവും ഒന്ന് പ്ലേ ചെയ്യുക. ഇവ നിങ്ങൾക്ക് ചൊല്ലാമെങ്കിൽ കൂടുതൽ നല്ലത്.
പക്ഷെ എല്ലാവർക്കും അത് പറ്റണമെന്നില്ല. അതുകൊണ്ടാണ് മൊബൈലിൽ ഇത് കേൾക്കുവാനായിട്ട്, അത് മുഴുങ്ങി കേൾക്കുന്ന രീതിയിൽ കേൾക്കുവാനായിട്ട് പറയുന്നത്. പൂജ വെക്കുന്നവർ നിർബന്ധമായും രണ്ടു നേരവും ഇത് കേൾക്കണം. അതുപോലെ പൂജ വെക്കുന്ന കുട്ടികളും മുതിർന്നവരും രണ്ടു നേരവും അമ്പലത്തിൽ പോയി ഭഗവതിയെ തൊഴണം. നിങ്ങളുടെ അടുത്ത് ദേവീ ക്ഷേത്രം ഉണ്ടെങ്കിൽ ആ ദേവീ ക്ഷേത്രത്തിൽ പോയി തൊഴുത് ഭഗവതിയെ തൊഴുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ നിങ്ങൾ അമ്പലത്തിൽ പൂജ വെക്കുന്നവരാണെങ്കിൽ ആ പൂജ വെച്ച അമ്പലത്തിൽ പോയി രണ്ടു നേരവും തൊഴുത് പ്രാർത്ഥിച്ചാൽ ഏറ്റവും നല്ല, ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞ ഈ ഒരു കാര്യം കൂടി എല്ലാവരും മുടങ്ങാതെ ചെയ്തു കഴിഞ്ഞാൽ, വ്യാഴാഴ്ച വരെ അത് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഐശ്വര്യവും സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പഠനത്തിലുള്ള അലസതകളെല്ലാം മാറി നിങ്ങൾക്ക് വിദ്യ നല്ല രീതിയിൽ ആർജിച്ചെടുക്കുവാൻ സാധിക്കും. അതുപോലെ വീടുകളിൽ പൂജ വയ്ക്കുന്ന എല്ലാവരും ദേവിക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു നൈവേദ്യം എല്ലാ ദിവസവും സമർപ്പിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നാളെ മുതൽ എല്ലാ ദിവസവും സന്ധ്യയ്ക്ക്, 3 ദിവസവും സന്ധ്യയ്ക്ക് സമർപ്പിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ശർക്കര കൊണ്ടുണ്ടാക്കിയ ഏതെങ്കിലും ഒരു വിഭവമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിലുള്ള പായസമോ അങ്ങനെ ഏതെങ്കിലും ഒന്ന് തയ്യാറാക്കി ദേവിക്ക് ഞാൻ ഈ പറയുന്ന സമയങ്ങളിൽ പൂജ വെക്കുന്ന ദിവസം സന്ധ്യയ്ക്ക്, പിറ്റേ ദിവസം സന്ധ്യയ്ക്ക്, അതിന്റെ പിറ്റേ ദിവസം സന്ധ്യയ്ക്ക് സമർപ്പിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മൾ നാലാം നാൾ രാവിലെയാണല്ലോ പൂജ എടുക്കുന്നത്. തിങ്കളാഴ്ച വെച്ച് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വ്യാഴാഴ്ച രാവിലെ സൂര്യോദയ സമയത്താണല്ലോ പൂജ എടുക്കുന്നത്. അതുവരെയുള്ള സന്ധ്യയ്ക്ക്, അതായത് ആ 3 ദിവസം സന്ധ്യയ്ക്ക്, തലേ ദിവസം വരെയുള്ള 3 ദിവസം സന്ധ്യയ്ക്ക് ഇങ്ങനെ നൈവേദ്യം ഏതെങ്കിലും സമർപ്പിക്കുക. അപ്പോൾ തിങ്കളാഴ്ച സന്ധ്യയ്ക്ക്, ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക്, ബുധനാഴ്ച സന്ധ്യയ്ക്ക് ഒരു ശർക്കര അടയോ ഒരു പായസമോ അല്ലെങ്കിൽ ഒരു പാലട പ്രഥമനോ ഏതെങ്കിലും ഒരു രീതിയിലുള്ള വിഭവം നിങ്ങൾ തയ്യാറാക്കി ദേവിക്ക് നൈവേദ്യം സമർപ്പിക്കുക. അപ്പോൾ വെറുതെ അങ്ങ് പൂജ വെച്ച് പോകാതെ ഇപ്രാവശ്യം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധാപൂർവം കേട്ട് ശ്രദ്ധാപൂർവം ചെയ്യുക. അതിൻ്റെതായ ഉയർച്ചയും ഐശ്വര്യവും സൗഭാഗ്യവും നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും ലഭിക്കും. പൂജ വയ്ക്കുന്ന ദിവസങ്ങളിൽ സരസ്വതി ദേവിയെ പ്രത്യേക മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഓരോ ദിവസവും ജപിക്കേണ്ട വ്യത്യസ്തങ്ങളായ മന്ത്രങ്ങളുണ്ട്. കുളി കഴിഞ്ഞ് ഭഗവത് ചിത്രത്തിന് അഭിമുഖമായിരുന്ന് വേണം ജപിക്കുവാൻ. ജപസമയത്ത് വെളുത്ത വസ്ത്രം ധരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വിദ്യാവിജയം, സരസ്വതി കടാക്ഷം, ഓർമ്മശക്തി, ഭുക്തിശക്തി, ജ്ഞാനസിദ്ധി എന്നിവയാണ് പൊതുവെ സരസ്വതി ജപത്തിന്റെ ഫലങ്ങൾ. പൂജ വെക്കുന്ന ദിവസം സന്ധ്യയ്ക്ക് മന്ത്രം ചൊല്ലണം. പിറ്റേ ദിവസം ചൊവ്വാഴ്ച രാവിലെയും വൈകിട്ടും മന്ത്രം ജപിക്കണം. മഹാനവമിയിൽ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും മന്ത്രം ജപിക്കണം. അവസാന ദിവസമായ വിജയദശമിക്ക് രാവിലെ പൂജ ചെയ്ത് മന്ത്രം ജപിച്ച് അവസാനിപ്പിക്കാം. സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്നവർക്ക് മാത്രമുള്ളതല്ല പൂജവെപ്പും സരസ്വതി പൂജയും.
മുതിർന്നവർക്ക് തൊഴിൽ വിജയത്തിനും ഐശ്വര്യത്തിനും ഈ ദിവസം ഏറ്റവും ഐശ്വര്യപ്രദമായ ഒരു ദിവസമാണ്. പണിയായുധങ്ങൾ മുഴുവനും ദേവിയിൽ സമർപ്പിച്ച് ദേവീ ചൈതന്യത്താൽ പൂജിച്ച് കർമ്മമേഖലയെ ഐശ്വര്യപൂർണമാക്കുന്ന പവിത്രമായ കർമ്മമാണ് ആയുധപൂജ. മഹാനവമിക്കാണ് ആയുധപൂജ നടത്തേണ്ടത്. ഭദ്രകാളി സങ്കല്പത്തിലും ചാമുണ്ഡി സങ്കല്പത്തിലും ആയുധപൂജ നടത്താറുണ്ട്. പണിയായുധങ്ങൾ പൂജ വെച്ച് കഴിഞ്ഞാൽ പൂജ എടുക്കും മുമ്പ് ജോലി ചെയ്യരുത്. പൂജ എടുക്കുന്ന വിജയദശമി ദിനം മുതലേ ജോലി പുനരാരംഭിക്കുവാൻ പാടുള്ളൂ. ദേവീ ചൈതന്യം പൂർണ്ണമായി നിറഞ്ഞ പൂജയ്ക്ക് വെച്ച പണിയായുധങ്ങൾ തിരിച്ച് ലഭിച്ചിട്ട് മാത്രമേ പണികൾ പുനരാരംഭിക്കുവാൻ പാടുള്ളൂ എന്നുള്ളതാണ്. തിങ്കളാഴ്ച സന്ധ്യയ്ക്ക് പൂജ വെക്കുന്ന സമയത്തും പിറ്റേ ദിവസം രാവിലെയും വൈകിട്ടും ഞാൻ ഈ പറയുന്ന മന്ത്രം 41 പ്രാവശ്യം വീതം രാവിലെയും വൈകിട്ടും ജപിക്കണം. ഓം സം നമഃ, ഓം സം സരസ്വതയേ നമഃ, ഓം ദേവപ്രിയായേ നമഃ, ഓം മോദരൂപിണ്യേ നമഃ, ഓം കാമദായിന്യേ നമഃ, ഓം ഋഗ്വേദവർണ്ണിതായേ നമഃ, ഓം ജ്ഞാനായേ സംസരസ്വതിയേ സർവലോകൈക വന്യായേ ഐം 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 നമഃ. ഈ മന്ത്രം 41 പ്രാവശ്യം വീതം തിങ്കളാഴ്ച വൈകിട്ടും ചൊവ്വാഴ്ച രാവിലെയും വൈകിട്ടും ജപിക്കുക. അതുപോലെ മഹാനവമി നാളിൽ ഞാനീ പറയുന്ന മന്ത്രം 84 ഒരു വീതം 3 നേരം രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ജപിക്കണം. ഓം ക്ലീം ഐം സം സം വിദ്യാമൃതായേ ജ്ഞാനായ വിദ്യാമോക്ഷപ്രദായിനി യോഗദായേ യോഗായേ ഐം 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 ക്ലീം സം സം വാഗ്ദേവതായേ വാഗ്വാദിനി ക്ലീം നമഃ. ഇതാണ് മഹാനവമി നാളിൽ, അതായത് ബുധനാഴ്ച ചൊല്ലേണ്ട മന്ത്രം. ബുധനാഴ്ച രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും. അതുപോലെ പൂജയെടുക്കുന്ന വിജയദശമി ദിവസമായ ഒക്ടോബർ 2 വ്യാഴാഴ്ച രാവിലെ ചൊല്ലേണ്ട മന്ത്രം ഓം സം സരസ്വതിയേ നിത്യായേ വേദായേ സം സരസ്വതിയേ മോഹനാശിനിയേ മേധാശക്തിദായിനി സം സരസ്വതിയേ നമഃ. ഈ മന്ത്രം വ്യാഴാഴ്ച രാവിലെ പൂജയെടുപ്പിന് മുമ്പായിട്ട് 108 ഒരു വീതം ജപിക്കണം. ഇങ്ങനെ 4 ദിവസവും ഞാൻ ഈ പറഞ്ഞ 3 മന്ത്രങ്ങൾ നിങ്ങൾ ജപിച്ചാൽ ഇരട്ടി ഇരട്ടിയായിരിക്കും അതിന്റെ ഫലം. മന്ത്രങ്ങളെല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അത് നോക്കി നന്നായിട്ട് ജപിക്കുക. ഒരു കടലാസിലേക്കോ അല്ലെങ്കിൽ ഒരു ബുക്കിലേക്കോ ഇന്ന് തന്നെ നിങ്ങൾ ഈ മന്ത്രങ്ങൾ എഴുതിയെടുക്കുക. അത് നോക്കി ഈ 4 ദിവസവും നിങ്ങൾ മന്ത്രജപം നടത്തുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വളരെ അധികം ഇരട്ടിയായിരിക്കും അതിന്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുക. തിങ്കളാഴ്ച പൂജവെപ്പ് മുതൽ വിജയദശമി ദിവസം വരെ നടത്തുന്ന വിശേഷാൽ പൂജകളിൽ പങ്കുചേരുന്നതിന് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സിൽ നൽകുക. പൂജവെപ്പുമായി ബന്ധപ്പെട്ട എന്ത് സംശയം നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിലും ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. അതുപോലെ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കമന്റ് ബോക്സിൽ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാൻ പരിമിതികളുണ്ട്. നിങ്ങളുടെ സംശയങ്ങൾ എന്തു തന്നെയായിക്കൊള്ളട്ടെ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഏത് സമയത്തും നിങ്ങൾക്ക് എന്നെ വിളിച്ചു ചോദിക്കാം. അതിന് മറ്റ് യാതൊരു നിബന്ധനകളുമില്ല എന്ന് മനസ്സിലാക്കുക. ഈ ഒരു നവരാത്രി കാലം, ഈ ഒരു വിജയദശമി ദിവസം കുട്ടികൾക്കും മുതിർന്നവർക്കും അച്ഛനമ്മമാർക്കും എല്ലാവർക്കും സരസ്വതി കടാക്ഷം ഉണ്ടാകട്ടെ, ഈശ്വരകൃപയാൽ എല്ലാ ഐശ്വര്യങ്ങളും വന്ന് ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എന്റെ എല്ലാ പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ നന്ദി, നമസ്കാരം.